ദൈവമക്കളെ, ഇസ്രായേൽ ജനങ്ങൾക്ക് ദൈവം ന്യായപ്രമാണത്തെ കൊടുത്തു. ന്യായപ്രമാണം ലഭിച്ചവരെല്ലാം പരാജയപ്പെട്ടു. എന്നാൽ ഇന്ന് കരമുയർത്തിയൊന്ന് പിതാവിനൊന്ന് സ്തോത്രം ചെയ്താട്ടെ. പിതാവ് നമുക്ക് ന്യായപ്രമാണത്തെയല്ല, മറിച്ച് യേശുവിനെ നൽകി. കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം രണ്ടാം അധ്യായം പതിനാലാമത്തെ വാക്യത്തിനകത്ത് ഇങ്ങനെ പറയുക, ക്രിസ്തുവിൽ ഞങ്ങളെ എപ്പോഴും ജയോത്സവമായി നടത്തുകയും എല്ലായിടത്തും ഞങ്ങളെക്കൊണ്ട് തൻ്റെ പരിജ്ഞാനത്തിൻ്റെ വാസന വെളിപ്പെടുത്തുകയും ചെയ്യുന്ന ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ന്യായപ്രമാണം ലഭിച്ചവർ എല്ലാം ന്യായപ്രമാണത്തിൽ ജയിക്കാൻ കഴിയാതെ പരാജയപ്പെട്ട് ശാപത്തിൻ്റെ കീഴിലായപ്പോൾ ഇവിടെ വചനം പറയുക, ക്രിസ്തുവിൽ നമ്മളെ എപ്പോഴും ജയോത്സവമായി നടത്തുന്നുവെന്ന്. അപ്പോൾ ഇൻ ക്രൈസ്റ്റിലാണോ നിങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും പരാജയം ഉണ്ടാകത്തില്ല. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പരാജയം വന്നിട്ടുണ്ടെങ്കിൽ പോലും അത് നിങ്ങളുടെ തകർച്ചയ്ക്കായിരിക്കത്തില്ല, അതും നിങ്ങളുടെ നന്മയ്ക്കും ഉയർച്ചയ്ക്കും മാത്രമായി പിതാവ് മാറ്റും. ക്രിസ്തുവിൽ നിങ്ങളെ എപ്പോഴും നിങ്ങളുടെ സ്വർഗീയ പിതാവ് ജയോത്സവമായിട്ടാണ് നടത്തുന്നത്. ഇന്നത്തെ പ്രൊഫറ്റിക്കൽ വേർഡ് ഡിക്ലെയർ ചെയ്യുന്നു, ന്യായപ്രമാണത്തിൻ്റെ അധീനതയിലല്ല, ന്യായപ്രമാണത്തിൻ്റെ കീഴിലല്ല, ക്രിസ്തുവിൽ പിതാവാം ദൈവം നിങ്ങളെ ആക്കി നിങ്ങളെ ജയോത്സവമായി നടത്തുകയാ. ഇന്നത്തെ ദിവസം ജയത്തിൻ്റെ ഉത്സവത്തിൻ്റെ ദിവസമായി മാറട്ടെ. May God bless you.